പ്പെടാത്ത ഒരു വ്യക്തിയുമില്ല പ്രിയരെ. ഇന്ന് ലോകത്തെല്ലാം ത്രിഭാഷാ പദ്ധതിയുണ്ട്. അതുകൊണ്ടാണ് ഏത് ഭാഷക്കാരും വായിക്കണം, ഏതവനും അറിയണം, ഇവനാണ് സാക്ഷാൽ രാജാവ്. ജനിച്ചപ്പോൾ രാജാവ്, ജീവിച്ചപ്പോൾ രാജാവ്, മരിച്ചപ്പോൾ രാജാവ്, മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ രാജാവ്, മടങ്ങി വരാൻ പോകുന്ന രാജാതി രാജാവ്, അനന്തത വെടിഞ്ഞവനിയിൽ ആഗമിച്ച് അനന്തകോടി ജനങ്ങളുടെ അതിഭയാനക പാപം തന്റെ പരിശുദ്ധമായ ശരീരത്തിൽ ആവഹിച്ച് അവനിക്കും ആകാശത്തിനും മധ്യേ അതിദാരുണമായ അന്ത്യശ്വാസം വലിച്ച് അവനിൽ അടക്കപ്പെട്ട് ആക്കം കൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് അനന്തതയിലേക്ക് ആരോഹണം ചെയ്ത് അനന്തസിംഹാസനത്തിൽ ആരൂഢനായി അതിൽ വിദൂര ഭാവിയിൽ ഈ അവനെ അടക്കി വാഴുവാൻ അനവരതം ആഗമിക്കുവാൻ പോകുന്ന ഒരു രാജാതി രാജാവുണ്ടെങ്കിൽ, ഒരു കർത്താതി കർത്താവുണ്ടെങ്കിൽ അവനാണ് ഞാൻ പ്രസംഗിക്കുന്ന, ബൈബിൾ പ്രഖ്യാപിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഇവനല്ലാതെ ഒരുത്തനില്ല. അവൻ നിത്യരാജാവാണ്. അവൻ സ്വർഗീയ ജെറുസലേമിൽ തന്റെ ആ വിശുദ്ധന്മാരോടൊന്നിച്ച് എന്നേക്കും നിത്യരാജാവായിരിക്കും. അതുകൊണ്ടാണ് മരണശേഷം ഒരുത്തൻ മടങ്ങി വന്നിട്ടുണ്ടോ? ഉണ്ട്. കർത്താവായ യേശു ക്രിസ്തു. മരണശേഷം മനുഷ്യർ ജീവിതമുണ്ടോ? ഉണ്ട്. മരണശേഷം ഒരു ന്യായവിധി ഉണ്ടോ? ഉണ്ട്. മരണശേഷം മരിച്ചവർ ഭൂമിയിൽ മടങ്ങി വരും. വരും. ആരാണ് മടങ്ങി വരുന്നത്? ഭൂമിയെ ഭരിക്കുവാൻ യേശു ക്രിസ്തു വിശുദ്ധന്മാർ മടങ്ങി വരും. എന്നാൽ പാപത്തിൽ മരിക്കുന്നവരോ ഒരിക്കലും ഭൂമിയിലേക്ക് മടങ്ങി വരികയില്ല. അവർ ന്യായവിധിയിൽ നിത്യ നരകത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പാപിയായ മനുഷ്യൻ മരിക്കുമ്പോൾ, മതങ്ങളിൽ മരിക്കുമ്പോൾ ഇനി എന്നാണ് കാണുന്ന അറിയില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ടാണ് ഇത്രമാത്രം ചങ്കത്തടിച്ച് അയ്യം വെച്ച് കരയെന്ന് ചോദിച്ചാൽ, സ്നേഹിത, ഇനി ഒരിക്കലും മടങ്ങി വരാൻ അവൻ ഈ ഭൂമിയിലേക്ക് കഴിയുകയില്ല. അവൻ ന്യായവിധിയിലേക്കാണ് പോകുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിനെ ഇന്ന് സ്വീകരിച്ചാൽ മരിച്ചവർ അക്ഷയരായി ഉയർക്കും, ജീവിച്ചിരിക്കുന്നവർ രൂപാന്തരം പ്രാപിച്ച് യേശു ക്രിസ്തു എന്ന രാജാതിരാജാവിനോടുകൂടെ രാജകീയ പുരോഹിത വർഗമായി, വിശുദ്ധ വംശമായി, സ്വന്തം ജനമായി ഈ ഭൂമിയെ ഭരിച്ചിരിക്കും. എന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിത, ഇതുപോലെ ഒരു ഭരണം ഈ ഭൂമിയിൽ ക്രിസ്തുവിനോട് 1000 വർഷം ഭരിക്കുവാൻ കഴിയുന്ന നിത്യമായിരിക്കുന്ന സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ ആ നിത്യമായിരിക്കുന്ന രാജാവിനോട് കൂടെ നിത്യത മുഴുവൻ കഴിയാം. അതുകൊണ്ട് യേശു ക്രിസ്തു ഒരു മതസ്ഥാപകനല്ല, യേശു ക്രിസ്തു രാഷ്ട്രസ്ഥാപകനല്ല, യേശു ക്രിസ്തു കേവലം നാം അറിയുന്ന പോലെ തത്വചിന്തകനല്ല പ്രിയരെ. യേശു ക്രിസ്തു അഥവാ എല്ലാവരും അന്വേഷിക്കുന്ന സത്യമാണ്. അവൻ തീർത്ഥാടകനല്ല, അവൻ പുണ്യതീർത്ഥമാണ്. അതുകൊണ്ട് തീർന്നില്ല, അവനൊരു രാജ്യസ്ഥാപകനല്ല, മഹാദൈവമാണ് അവൻ. ആ മഹാദൈവം സർവത്തിന്റെയും രാജാവാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക, നിത്യജീവനെ പ്രാപിക്കുക. ഈ സുവിശേഷ പ്രസംഗം ഇവിടെ വെച്ചിരിക്കുന്നത് ആരെയും മതം മാറ്റുവാനല്ല പ്രിയരെ. ഒരു മതത്തെയും മാറേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് മനം മാറണം. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാവും. മദ്യത്തിനും മയക്കുമരുന്നിനും പാപത്തിന്റെ സ്വഭാവത്തിൽ നിന്നും ഒരിക്കലും സാരോപദേശത്തിന് ആരെയും രക്ഷിക്കാൻ കഴിയില്ല, ഒരു മതകർമ്മത്തിനും കഴിയില്ല, ഒരു ശിക്ഷണ നടപടിക്കും കഴിയില്ല. പക്ഷേ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാൽ ആ നിമിഷം അവന്റെ പാപ സ്വഭാവം മാറി അവന് പുതിയ മനുഷ്യനാവും. ഒരു കാലത്ത് മദ്യഷാപ്പ് നടത്തി മദ്യം കുടിച്ച് അതുപോലെ രാഷ്ട്രീയവും കളിച്ച് ലോകത്തിന്റെ പാപത്തിൽ ജീവിച്ച് എന്നെ പോലുള്ള പാപിയായ മനുഷ്യരെ ഇന്ന് സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, പ്രത്യാശയുടെ മാർഗത്തിൽ ഈ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നവരാക്കി തീർത്തത് ഒരു ഇസമല്ല, ഒരു തത്വചിന്തയല്ല, ഒരു മതമല്ല, പിന്നെ ഒരു ശിക്ഷണ നടപടിയല്ല. യേശു ക്രിസ്തു എന്ന സത്യ വെളിച്ചം അത് ഹൃദയത്തിൽ ഉദിച്ചുയർന്നപ്പോൾ ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ മനുഷ്യനാവും. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന സ്നേഹിത, ഇന്ന് നിന്നോട് ചോദിക്കുക, ക്രിസ്തു മകനെ, നിനക്ക് മനസ്സുണ്ടോ നിന്റെ ഹൃദയം എനിക്ക് വേണ്ടി തുറക്കുവാൻ, നിന്റെ ജീവിതം എന്നിൽ സമർപ്പിക്കുവാൻ? പ്രിയ സ്നേഹിത, ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ നീ ഈ വണ്ണം പ്രാർത്ഥിക്കുമോ? കർത്താവായ യേശുവേ, ഞാനൊരു പാപിയാ. എൻ്റെ പാപത്തിൻ്റെ പരിഹാരം വരുത്തുവാൻ എനിക്കോ എൻ്റെ മതങ്ങൾക്കോ എൻ്റെ കർമ്മങ്ങൾക്കോ കഴിയില്ല. എന്നാൽ നീ എനിക്ക് വേണ്ടി 2000 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, അങ്ങനെ പാപപരിഹാരം വരുത്തി ഉയർത്തെഴുന്നേറ്റു. അല്ലയോ കർത്താവായ യേശുവേ, അങ്ങ് ഇന്നു മുതൽ, ഈ നിമിഷം മുതൽ എൻ്റെ രക്ഷിതാവായി, എൻ്റെ ദൈവമായി, എൻ്റെ കർത്താവായി ഇതാ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ ദേഹം, എൻ്റെ ദേഹിയും എൻ്റെ ആത്മാവും അങ്ങയുടെ ദാനമാണ്. ഞാൻ സമ്പൂർണ്ണമായി അങ്ങേക്കായി ഇത് സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു സമർപ്പണം ചെയ്താൽ ആ നിമിഷം ക്രിസ്തു ഹൃദയത്തിലേക്ക് വന്ന് ഒരു പുതിയ മനുഷ്യനായി നിങ്ങളെ തീർക്കും. ആ നിമിഷം നിങ്ങളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. ആ നിമിഷം നിങ്ങളെ പാപമോചിച്ചു തരും. ആ നിമിഷം പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്ന് ഗുരുഭൂതനായി നിങ്ങളിൽ വസിക്കും. ആ നിമിഷം മുതൽ നിങ്ങളുടെ സ്വർഗീയ പൗരത്വം നിങ്ങൾക്ക് ലഭിക്കും. ആ നിമിഷം മുതൽ നിത്യമായിരിക്കുന്ന ഒരു പ്രത്യാശ, ഭൂമിയിൽ ഇനിയും എനിക്കൊരു ജീവിതമുണ്ട്. എൻ്റെ ക്രിസ്തുവിനോട് 1000 വർഷം ഞാൻ ഭൂമിയെ ഭരിക്കും. ഈ ദൈവത്തോട് മുഴു ലോകത്തെയും ഞാൻ നിത്യതയിൽ അവനോടുകൂടെ സ്വർഗീയ ജെറുസലേമിൽ അവനോടുകൂടെ നിത്യമായി. ഇന്ന് നാം ഇവിടെ കേട്ട സംഗീതത്തിലല്ല, ഇതൊരു അംശം മാത്രമാണ്. സ്വർഗീയ സംഗീത സാന്ദ്രമായിരിക്കുന്ന ആ സന്തോഷ, ആ പൂർത്തീകരണമായിരിക്കുന്ന ആ സ്വർഗീയ സംഗീതത്തിൽ നിത്യത മുഴുവൻ അവനെ പാടി സ്തുതിച്ചു കഴിയാൻ പ്രിയരെ, ഈ ക്രിസ്തുവിനെ സ്വീകരിച്ചാൽ. ഇല്ല, ഈ ക്രിസ്തുവിന് വേണ്ട എന്ന് വെച്ച് തള്ളിക്കളഞ്ഞാൽ നിത്യമായ നരകം, പാപത്തിൻ്റെ ശമ്പളം, ആ ശമ്പളം മേടിച്ചുകൊണ്ട് നിത്യനരകത്തിലേക്ക് പോകേണ്ടി വരും. പിന്നെ ഒരിക്കലും അവിടെ നിന്ന് മോചനമില്ല. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ സ്വീകരിക്കുക, നിത്യജീവനെ പ്രാപിക്കുക. ഞാൻ പ്രസംഗിച്ച വിഷയത്തെക്കുറിച്ച് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ എഴുതി തന്നാൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ മറുപടി പറയും. ഒരിക്കൽ കൂടി പറയുന്നു, ഒരേ ഒരു സൂര്യന് കീഴിൽ ഒരേ ഒരു മനുഷ്യന്റെ മക്കളാണ് നാം എല്ലാവരും. ഒരേ ഒരു ദൈവം മനുഷ്യനായ ഭൂമിയിൽ അവതരിച്ച് മാനവരാശിക്ക് വേണ്ടി പാപപരിഹാരം വരുത്തി മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന, മടങ്ങി വരുന്ന ഒരേ ഒരുവൻ യേശു ക്രിസ്തു മാത്രം. പ്രിയ സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും ദേശത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.